കേരളം ഇനിയൊരു അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായി ഈ പ്ലാൻ അനുസരിച്ച് പോകുകയാണെങ്കിൽ ഇതിനേക്കാളും വളരെ മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് പോകും കാരണം എല്ലാ സംസ്ഥാനങ്ങളും അവരുടെ ശമ്പളത്തിൻ്റെ രീതി റിക്രൂട്ട്മെൻ്റെ രീതി മാറ്റിയിട്ടുണ്ട് കേരളത്തിൽ മാത്രമാണ് നാല് ലക്ഷത്തോളം പേരാണ് ഈ പത്ത് വർഷം കൊണ്ട് പോകുന്നതായിട്ട് റിക്രൂട്ട് ചെയ്തത് പെൻഷൻ്റെ കാര്യത്തിനകത്ത് നമ്മൾ പറഞ്ഞു ഞങ്ങൾ അഷ്വേർഡ് പെൻഷൻ കൊടുക്കും അഷ്വേഡ് പെൻഷൻ്റെ കാര്യം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക അത് ഞാൻ പറയുക അഷ്വേഡ് പെൻഷൻ കൊടുക്കും എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞതാണ് അഷ്വേർഡ് പെൻഷൻ കൊടുക്കും പല സംസ്ഥാനങ്ങളിലും പെൻഷനില്ല അതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നു പിന്നെ അതുപോലെ ശമ്പളം സംബന്ധിച്ച് ശമ്പള പരിഷ്കരണം സംബന്ധിച്ച് ചർച്ചയില്ല ചില സംസ്ഥാനങ്ങളിൽ നിങ്ങൾ അന്വേഷിച്ചാൽ മതി പ്രധാനമായും പ്രതിപക്ഷ സംസ്ഥാനങ്ങളെയാണ് ശ്വാസം മുട്ടിക്കുന്നത് ഹിമാചൽ പ്രദേശിൽ എത്ര കാലം ശമ്പളത്തിനും മുടക്കം വരുന്നുണ്ട് കോൺഗ്രസ് ആണുള്ള ഭരിക്കുന്നത് അന്വേഷിച്ചാൽ മതി അപ്പോൾ ഇതെല്ലാം നിർത്തി ശമ്പളവും ഡി എയും ആനുകൂല്യങ്ങളും നിർത്തി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതല്ല ഇടതുപക്ഷത്തിനും സമീപനം അത് വളരെ കൃത്യമായിട്ട് പറയാനായിട്ടാണ് ഞാനിവിടെ ഇത് അടിയന്തരമായിട്ട് വിളിക്കണമെന്ന് വെച്ചാൽ ഇത് ക്ഷേമ പെൻഷനുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ എടുത്തിട്ടുള്ള സമീപനം നിങ്ങൾക്ക് അറിയാം അതുകൊണ്ട് നമ്മുടെ സിവിൽ സർവീസിനെ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും സിവിൽ സർവീസിനെ സ്ട്രെങ്തൻ ചെയ്യാനും ലോകത്താകെ പൊതുമേ പൊതു സർവീസിലേക്ക് ആളുകൾ എടുക്കുന്നത് കുറയുകയും ഇന്ത്യയിലാണെങ്കിൽ എടുക്കാതിരിക്കുകയും ചെയ്തൊരു ഘട്ടത്തിൽ ഈ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് അത് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും യാതൊരു ആശങ്കയും വേണ്ട എല്ലാ മേഖലയിലും പത്രപ്രവർത്തകരുൾപ്പെടെയുള്ള എല്ലാ പത്ര പത്രമാധ്യമങ്ങളുൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ ഏറ്റവും കൂടുതൽ അവർക്ക് പഴയ പണം കൊടുത്തു തീർത്തത് ഈ ഗവൺമെൻറ് ആണെന്ന് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ കരുതുന്നു ബഡ്ജറ്റ് വെച്ചത് കൂടാതെ അതിൻ്റെ ഇരട്ടിയെങ്കിലും കൊടുത്തു കാരണം ഇതിനൊരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട് ഗവൺമെൻറ്റിന് പത്രങ്ങൾ ശക്തമായിട്ട് ഇരിക്കണം ഞങ്ങൾക്കെതിരെ എഴുതുന്നവരുണ്ടാവും അതുണ്ടായി അതുണ്ടാവണമല്ലോ ജനാധിപത്യത്തിൽ പക്ഷേ അവർക്കുൾപ്പെടെയുള്ള കുടിശ്ശിക കൊടുത്തു തീർക്കും അത് ഇവിടെ ഇരിക്കുന്നവർക്കും അറിയാം എന്നാണ് ഞാൻ കരുതുന്നത് അപ്പോൾ എല്ലാ മേഖലയിലും കൊടുക്കും ഇത്രയേറെ തുക കൊടുക്കുകയും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടിയാണ് ആ ശരാശരി ഒന്നാം പിണറായി സർക്കാരിൻ്റെ അഞ്ച് വർഷക്കാലത്തെ ചിലവെങ്കിൽ ഒരു വർഷം ഇപ്പോൾ അതൊരു ഒരു ഈ വർഷം കൂടെ വരുമ്പോഴത്തേക്കും അത് എഴുപത്തയ്യായി ഒന്ന് എഴുപത്തി ഒരു ലക്ഷത്തി എഴുപത്തയായിരത്തിൽ മേളിപ്പോവും കോടിയിൽ മേളിപ്പോവും അപ്പോൾ ആ തരത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ് അതുകൊണ്ട് അതിനകത്ത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും അതുപോലെ നിങ്ങളുൾപ്പെടെയുള്ള മേഖല വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആർക്കും ഒരു ആശങ്ക വേണ്ട അത് ക്ലിയറായി പറഞ്ഞില്ലെങ്കിൽ ആവശ്യമില്ലാതെ ഇതിൽ വാർത്ത ഇങ്ങനെ വരുമെന്നുള്ളതുകൊണ്ടാണ് അതുകൊണ്ട് കൃത്യമായ നിലപാടാണ് ഗവൺമെൻറ്റുള്ളതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനത്തിൻ്റെ ഒരു ഭാഗം ഞാൻ ഉപയോഗിക്കുന്നത് പിന്നെ അത് കഴിഞ്ഞ കേട് സ്ക്വയറിൽ ഇത് കഴിഞ്ഞിട്ടുന്നവരുണ്ടെങ്കിൽ അതല്ല അതെല്ലാത്തിനും ഉള്ളതാ ചോദിച്ചോളൂ അല്ല ഇതിനകത്ത് ക്ലാരിറ്റി കൃത്യമായി വരുത്തും പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം ഈ സർക്കാർ ഒരു കാര്യം കൊടുക്കുന്ന അഡ്മിനിസ്ട്രേറ്റ് കോടതി സുപ്രീം കോടതി തന്നെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ഇത് അഡ്മിനിസ്ട്രേറ്റീവാണ് ആണ് നിങ്ങളുടെ പണം ഇപ്പം പറഞ്ഞ് ഇപ്പം തന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ മുപ്പത് മുപ്പതിനായിരം കോടി ഇരുപത്തയ്യായിരം കോടി ഒരുമിച്ച് ഇങ്ങനെ കൊടുക്കാൻ പറഞ്ഞാൽ എന്താ അതിന് ഉദ്ദേശം മൊത്തം ഇപ്പം കൊടുക്കുന്ന ശമ്പളവും മറ്റു ഒക്കെ ബാധിക്കുന്ന തരത്തിലും ഫിസ്കൽ ഫിസ്സിക്കലായിട്ട് പ്രശ്നം വരും ഫിസ്കൽ സാമ്പത്തിക കാര്യങ്ങളുടെ ഡേ ടു ഡേ മാനേജ്മെൻറ്റ് നോക്കേണ്ട ഉത്തരവാദിത്വം അഡ്മിനിസ്ട്രേറ്റീവ് ഇങ്ങനെയാണ് അത് നോക്കും എന്നാണ് പറഞ്ഞ് അതല്ലാതെ അങ്ങനല്ല ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയോട് പറയുന്നു സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ചില കേസുകൾ നമ്മൾ കൊടുത്തതല്ല മറ്റ് ചില സ്റ്റേറ്റിൽ നിന്ന് വന്ന കേസുകൾ അവിടെ കിടക്കുന്നുണ്ട് അപ്പോൾ അതിൻ്റെയൊക്കെ ജഡ്ജ്മെൻറ്റും ഒക്കെ വന്നിട്ടല്ലേ അത്തരം കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റൂ ഇത് സ്വകാര്യ മേഖലയിലെ പലയിടത്തും ഒരിക്കലും ബാധിക്കുന്ന കാര്യമല്ല കാരണം സ്വകാര്യ മേഖലയിലും ഞാൻ പത്രങ്ങൾ ഓരോന്നും എടുത്ത് ചോദിക്കുന്നില്ല എത്ര സ്ഥലത്ത് എങ്ങനെയാണ് ഏത് ശമ്പള കമ്മീഷൻ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് പഴയ നമുക്കൊക്കെ അറിയാമല്ലോ ശമ്പള കമ്മീഷനുണ്ട് ആനുകൂല്യങ്ങളുണ്ട് ഇങ്ങനെ പെൻഷൻ്റെ ഒരു ഭാഗമെങ്കിലും കൊടുക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കൊക്കെ പരസ്പരം അറിയാവുന്ന അതുകൊണ്ട് ഈ റൈറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ കേരളത്തിൽ കിട്ടുന്ന പോലെ ഈ റൈറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റ് ഇപ്പോൾ ഇന്ത്യയിലില്ല അതുകൊണ്ട് ഈ പറഞ്ഞതിനകത്ത് ഡേ ടു ഡേ അഡ്മിനിസ്ട്രേഷൻ്റെ സാമ്പത്തിക കാര്യങ്ങളിൽ അങ്ങനൊരു മാൻഡേറ്ററി ആയിട്ട് ജഡ്ജ്മെൻ്റ് അല്ല വരേണ്ടത് ഞങ്ങൾ കാര്യം ചെയ്യുന്നുണ്ട് വളരെ ക്ലിയറായി പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ ഈ കേസ് കൊടുത്തിട്ടുണ്ടോ അത് കിട്ടും അത് കിട്ടുകയാണെങ്കിൽ രണ്ട് ലക്ഷം കോടി കിട്ടണം ആ രണ്ട് ലക്ഷം കോടി കിട്ടണം എന്തായാലും തൊട്ടു മുമ്പത്തെ ഗവൺമെൻറ് തീരുമാനിച്ചതും അതിനുമുമ്പത്തെ ഗവൺമെൻറ് തീരുമാനിച്ചതും എല്ലാം കൃത്യമായി കൊടുത്തു ഞങ്ങൾ വെട്ടിക്കറഞ്ഞല്ല ഡി എ ഞങ്ങൾ നിർത്തും എന്ന് തീരുമാനിച്ചൊരു ഗവൺമെൻറ് ഉണ്ടല്ലോ ഇവിടെ അല്ലെങ്കിൽ ഡി എയുടെ ഘട്ടങ്ങൾ ഈ ലീവ് സെറണ്ടർ മറ്റാനുകൂല്യങ്ങൾ കൊടുത്ത രണ്ടായിരത്തി രണ്ടിലെ ആന്റണി സർക്കാർ ഉണ്ടല്ലോ വലിയ സമരപ്രക്ഷോഭം നടന്നതാണല്ലോന്ന് അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് അന്ന് തന്നെ തീരുമാനിച്ചില്ല ഞങ്ങൾ പറയുന്നല്ലോ ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല ഞങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷം കൊടുത്തു ഈ അഞ്ച് വർഷക്കാലം കൊടുത്തു ഇനിയും കൊടുക്കും എന്നുള്ളത് കോടതി തന്നെ വളരെ ക്ലിയറായിട്ട് ആ സ്റ്റേറ്റ്മെൻ്റിലുണ്ട് അതിനകത്ത് ഇങ്ങനെ ഒരു റൈറ്റേ അല്ല പക്ഷേ തീരുമാനിക്കേണ്ടത് ഇങ്ങനൊരു ജുഡീഷ്യൽ പ്രോസസ്സിടെ അല്ല എന്നാണ് ഞങ്ങളുടെ റിക്വസ്റ്റ് കാരണം ഈ ഇതൊരു അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ലിക്വിഡിറ്റി പണം കൊടുക്കുന്ന അങ്ങനെ അത് കൊടുക്കുന്നതിന് ചിലപ്പം ഒരു ഘട്ടഘട്ടമായിട്ടായിരിക്കും കൊടുക്കുന്നത് ചിലപ്പോൾ ഒരു ഫ്യൂച്ചർ പോയിന്റിൽ ആയിരിക്കും കൊടുക്കുന്നത് അങ്ങനെയുള്ള കാര്യം തീരുമാനിച്ചാൽ കൊടുക്കുന്നതാണ് അത് പറയാതെ മറ്റൊരു കാര്യം പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒരു കാര്യമില്ല അത് പ്രായോഗികമല്ല അതുകൊണ്ടാണ് അത് പറഞ്ഞേക്കുന്നത് എങ്ങനെ വേണ്ടാന്ന് സർക്കാർ അങ്ങനെ കോടതി പറയില്ല ഒന്നാമത്തെ കാര്യം ഡി എ വേണ്ടെന്ന് കോടതി എവിടെയെങ്കിലും പറയോ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ റിട്ട് ഒന്നാമത് ടു ട്വന്റി സിക്സ് അനുസരിച്ച് ഒരു റിട്ടല്ലേ ഇതിനൊക്കെ സാധാരണഗതി പോണ്ടത് പോട്ടെ അവർ പോയി അതനുസരിച്ചിട്ട് ഇത് ഈ കാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ ഗവൺമെന്റ് ഡിഫെൻഡ് ചെയ്യണ്ടേ ഈ കാര്യം ഞങ്ങൾ ഇത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ സുപ്രീം കോടതിയുടെ മുന്നിലാണ് ഇപ്പോൾ ഡൽഹിയിലെ സുപ്രീം കോടതിയുടെ മുന്നിൽ വരുന്ന ചില ചിലവിടുന്ന കേസുകൾ ഞങ്ങൾ പറയും ഞങ്ങൾക്ക് ഇത്രയും പണം കിട്ടാറില്ല ഞാൻ പറയട്ടെ കേരളത്തിൽ രണ്ടു ലക്ഷം ഞാൻ ആ പറഞ്ഞ കണക്കൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ലോ തൊട്ട് മുമ്പത്തെ ഇരുപത്തഞ്ചോ മുപ്പത് വർഷക്കാലത്തെ ഗ്രോത്ത് അനുസരിച്ച് കിട്ടേണ്ട ബോറോയിങ് മാത്രം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടിയുണ്ട് തൊട്ട് മുമ്പത്തെ ടെൻത്ത് ഫിനാൻസ് കമ്മീഷൻ മുതൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ കേരളത്തിന് കിട്ടുന്നത് ത്രീ പോയിന്റ് എയ്റ്റ് ടു പെർസെൻറ് ആയിരുന്നെങ്കിൽ അതിപ്പോൾ വൺ പോയിന്റ് നയൻ ടു പെർസെൻറ്റായി എന്ന് പറഞ്ഞാൽ പകുതിയായി ഇത്രയല്ല കിട്ടേണ്ടത് അത് വെറുതെ ഒരു ലോജിക്കില്ലാന്നല്ല പറയുന്നത് കേരളത്തിനൊപ്പം കിട്ടിക്കൊണ്ടിരുന്ന ആസാം ജാർഖണ്ഡ് പിന്നെ അതുപോലെ ഒറീസ തുടങ്ങിയ സ്റ്റേറ്റുകൾ കുറേ തുകയാണ് ഏകദേശം കിട്ടിക്കൊണ്ടിരുന്നത് അവിടൊക്കെ ഏകദേശം അതേ തുകയുണ്ട് ഞാൻ ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട് ജാർഖണ്ഡ് ഒറീസ പോലെയുള്ള സ്റ്റേറ്റുകൾ സമ്പന്നമാണ് വേറെ തരത്തിൽ എന്തുകൊണ്ടാണ് മുപ്പതിനായിരം കോടി രൂപ ഒരു വർഷം റോയൽറ്റി മാത്രം കിട്ടുന്നത് ഈ അയണോറിൻ്റെയും കൽക്കരിയുടെയും കേരളത്തിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല എന്നിട്ടും ഇവിടെ ഈ സർക്കാരിന് അങ്ങനെ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന നിലപാടുകളിൽ ഇന്ന് മാറ്റാൻ പറ്റിയിട്ടില്ല നേരത്തെ തന്നെ ക്ഷേമ പെൻഷൻ്റെ കാര്യം ക്ഷേമ പെൻഷൻ പതിനെട്ട് മാസക്കാലം വരെ കൊടുക്കാതിരുന്നൊരു കാലം ഉണ്ടായിട്ട് പോലും ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ വലിയ വിവാദം ഉണ്ടാക്കാൻ ശ്രമിച്ചില്ലേ നമ്മളിപ്പോൾ ക്ഷേമ പെൻഷൻ കൂട്ടിക്കൊടുക്കില്ലേ ഇത് രണ്ടായിരം രൂപയാക്കിയില്ലേ കുറച്ചില്ലല്ലോ ഇനി അത് വർദ്ധിപ്പിക്കുന്ന തന്നെയാണ് ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ ഉൾപ്പെടെ ഗവൺമെൻ്റ് നിലപാട് അതായത് എപ്പോഴെന്നുള്ളതാണ് പക്ഷെ ഇപ്പം രണ്ടായിരം കോടി രണ്ടായിരം രൂപ വെച്ചായില്ലേ അപ്പോൾ ഇത്രയും വരുമ്പോൾ വലിയൊരു ബാധ്യത വന്നു ആ ബാധ്യത വരുമ്പോൾ അതിൻ്റെ കൂടെ ഇത്തരം വന്നു കഴിഞ്ഞാൽ ബാധിക്കും അതാണ് ഫൈനലി നമ്മൾ സെൻട്രൽ ഗവൺമെൻറ് എടുത്ത സമയത്തെ പറ്റി പറഞ്ഞത് പക്ഷേ ഇക്കണോമിക്കലി ഇത്രയേറെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും നമ്മൾ കൃത്യമായി പിടിച്ചുതെന്ന് വരുമാനമൊക്കെ വർദ്ധിപ്പിച്ച് കൃത്യമായി നടത്തി പോവാണ് അതിനകത്ത് ആകെ ഒരു കാര്യമുള്ളൂ അതിനകത്ത് കൺഫ്യൂഷൻ ഉണ്ടാക്കേണ്ട കാര്യമില്ല ജീവനക്കാരുടെ കാര്യത്തിനകത്ത് ഒരു വിട്ടുവീഴ്ചയില്ല സാധാരണ ക്ഷേമ പദ്ധതി ജനങ്ങൾക്ക് കിട്ടുന്ന കാര്യത്തിൽ ഒരു വ്യത്യാസമില്ല അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു പുറകോട്ട് പോകത്തില്ല അതൊന്നും ഇല്ലാതാക്കിയിട്ടല്ലേ ഗവൺമെൻറ് പോകുന്നത് നമ്മൾ എല്ലാ മേഖലകൾ ചെയ്യും പക്ഷേ കേരളത്തിന് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ കേരളത്തോട് നടപ്പിലാക്കുന്നത് ചിന്തിക്കാൻ നമ്മൾ നമ്മളും പൊതുവില് നിങ്ങളും എല്ലാം തയ്യാറാവണം അത്രയും കിട്ടാതിരിക്കുന്നൊരു സ്ഥിതി കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്നത് ശരിയല്ല ഞാൻ പറയുന്നത് ഡേറ്റ എല്ലാം അനുസരിച്ച് തന്നെയാണ് കണക്കുകൾ അനുസരിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത് അല്ലെ ലീഗൽ റൈറ്റും റൈറ്റും പറഞ്ഞ എങ്ങനെയാ റൈറ്റ് ആണ് എന്ന് വെച്ചോ അതിനകത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഡിസിഷൻ ആണ് എന്റെ കയ്യിൽ അമ്പതിനായിരം കോടി രൂപ വേണം ഈ വർഷം ഒന്നിരിക്കട്ടെ ഒരു ഒരു സംസ്ഥാന ഗവൺമെന്റിന് അമ്പതിനായിരം കോടിയുടെ കാര്യമുള്ളതിനകത്ത് നിങ്ങൾക്ക് ആ വർഷത്തെ പിന്നെ കിട്ടുന്ന പണം നാൽപ്പതിനായിരം കോടിയാണ് എങ്കിൽ പ്രോറൈറ്റ റേറ്റിലല്ലേ റേറ്റിലല്ലേ എക്സ്പെൻഡിച്ചർ കൊടുക്കാൻ പറ്റുള്ളൂ അപ്പോൾ പരസ്യം കൊടുക്കുന്നത് പരസ്യം കൊടുക്കുന്നത് ഇത്ര ഇത്ര കോടിയുടെ കൊടുക്കാം പക്ഷേ അതിനകത്തൊരു ലിക്വിഡിറ്റി ഇഷ്യൂ വന്നാൽ പരസ്യം കുറച്ച് കൊടുക്കും നമ്മുടെ വീടുകളിൽ ചെയ്യുന്നത് പോലെയുള്ളു ഇതൊക്കെ അപ്പോൾ അത് കൊടുക്കില്ല എന്നല്ല പക്ഷെ അതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കൊടുക്കേണ്ടി വരും ഈ ഡിസിഷൻ എടുക്കാനുള്ള അവകാശം എക്സിക്യൂട്ടീവിനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം നമ്മൾ ഫീൽഡിലെ കാര്യങ്ങൾ അറിയാതെ നിങ്ങൾക്ക് ഇത്ര കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കാൻ പറ്റില്ല സർ കൊളാപ്സ് ചെയ്യും സിസ്റ്റത്തിൽ കൊടുക്കുമെന്നുള്ള കമ്മിറ്റ്മെൻറ്റിന് യാതൊരു തർക്കവും ഇല്ല പക്ഷേ അത് കൊളാപ്സ് ചെയ്യുന്ന വരുന്നത് ഇവിടുത്തെ ആവശ്യം എന്താ ഇത് കൊളാപ്സ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരിക്കലും ഇത് തകർന്നു കഴിഞ്ഞാൽ റീസ്ട്രക്ചറിങ് വരും അത് സെൻട്രൽ ഗവൺമെന്റ് ബി ജെ പി ഉൾപ്പെടെയുള്ള ആളുകളുടെ ആഗ്രഹമാണ് കോൺഗ്രസിന് ചിലപ്പോൾ കാണും കാരണം ഇത് കൊടുക്കാൻ പറ്റാതെ കൊളാപ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഓ ഇത് മൊത്തം കുഴപ്പമാണല്ലോ ഇത് റീസ്ട്രക്ചർ ചെയ്യണമെന്ന് പറയും അങ്ങനല്ല ആൾക്ക് കൊടുക്കണമെങ്കിൽ കൃത്യമായി കൊടുത്തു ഒരു സംവിധാനമാണ് നല്ലത് അതുകൊണ്ടാണ് ഈ ലിക്വിഡിറ്റി മാനേജ്മെൻറ്റിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നത് അതുകൊണ്ട് അവകാശത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയവും ഞങ്ങളെ സംബന്ധിച്ചില്ല അപ്പോൾ ഇത് ക്ലോസ് ചെയ്യാം അല്ലേ അല്ല ഈ ഈ വിഷയം ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഞാൻ പത്രസമ്മേളനം അവിടെ വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ കേഡിസ്കിൻ്റെ ഒരു കാര്യം വിളിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ കേഡിസ്കിൻ്റെ ആരെങ്കിലും ഉണ്ടോ അപ്പോൾ ഇത് പറഞ്ഞാൽ മതിയോ ആ വരുന്നതേ ഉള്ളൂ വരുമ്പം ജോയിൻ ചെയ്യാൻ പറയുന്ന പ്രശ്നം കഴിക്കണ്ടേ ഇതുവരെയുള്ള ചാപ്റ്റർ നമ്മുടെ ആദ്യം സംബന്ധിച്ചുള്ള ക്ലോസ് ചെയ്ത് വേറൊരു ഡെവലപ്മെൻറ്റ് ഇഷ്യൂ ആണ് ഇപ്പോൾ പറയുന്നത് ഇത് ഈ നമ്മുടെ സംസ്ഥാനത്ത് നേരത്തെയുള്ള ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു വർക്ക് നിയർ ഹോം എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മൾ ആലോചിക്കുന്നു എന്ന് പറഞ്ഞാൽ കോവിഡ് സമയത്താണ് ഈ ഗവൺമെൻറ് പ്രവർത്തനത്തിൽ വന്നത് അന്ന് കോവിഡ് സമയത്ത് വർക്ക് ഫ്രം ഹോം ധാരാളം വന്നിരുന്നു അന്നാണ് പുറത്തൊക്കെയുള്ള യു എസിലും ഉള്ള ആളുകൾ ഇവിടെ വന്നിട്ട് നിൽക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളുമായി എത്തിയത് അപ്പോൾ ഈ വർക്ക് നിയർ ഹോം സംവിധാനം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കും എറണാകുളത്തെ സൈബർ പാർക്കും ഇൻഫ പാർക്കും പിന്നെ കോഴിക്കോട് സൈബർ പാർക്കും ഒക്കെ ഡെവലപ്പ് ചെയ്തു വരുന്നതിന് മുമ്പ് തന്നെ ഇതാദ്യം വന്നെങ്കിലും ഹൈദരാബാദ് ബാംഗ്ലൂരൊക്കെ പോയിട്ടാണ് ജോലി ചെയ്യുന്നത് പുറത്തുള്ള ആളുകളും ജോലി ചെയ്യുന്നുണ്ട് അപ്പോൾ അവർക്കൊക്കെ ഈ നാട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ പറ്റും നേരത്തുള്ളതിനേക്കാളും ഒരു സെക്യൂരിറ്റി ഇഷ്യൂ ഒന്നും ഇല്ലാതെ ഡേറ്റ ഒക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത് നാട്ടിന് പുറത്തും ചെയ്യാൻ പറ്റുമെന്നുള്ള ബോധം വന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞു കേരളത്തിൽ എല്ലാ സ്ഥലത്തും പരമാവധി ഈ വർക്ക് നിയർ ഹോം എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ടുവരും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പം ഇതിൻ്റെ ആദ്യത്തെ ക്യാമ്പസ് കംപ്ലീറ്റ് ചെയ്തു അത് നിലവിലുള്ള ബിൽഡിങ്ങൾ എടുത്തിട്ട് റീഫർമിഷ് ചെയ്ത് വൃത്തിയാക്കുകയാണ് ബി എസ് എൻ എല്ലിൻ്റെ ഒരു ഓഫീസിൻ്റെ മൊത്തം പത്ത് പന്ത്രണ്ടായിരത്തോളം സ്ക്വയർ ഒരു ബിൽഡിങ് മൊത്തം ലീസ് ഔട്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊട്ടാരക്കരയിലാണ് ആദ്യത്തെ വർക്ക് ഇയർ ഹോം വരുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ കെ വി ഗണേഷ് കുമാർ മിനിസ്റ്റർ അതുപോലെ ചിഞ്ചുറാണി മിനിസ്റ്റർ അവിടുത്തെ എം പിമാർ മറ്റ് ജനപ്രതിനിധികൾ പഞ്ചായത്ത്മാരോ അയാളെല്ലാം പങ്കെടുക്കുന്ന പരിപാടിയാണ് അത് നടക്കുന്നു എന്നുള്ളതാണ് അതൊരു ഒറ്റപ്പെട്ടൊരു കാര്യമല്ല അതൊരു വലിയ സംഗതിയായിട്ട് വരുന്നതാണെന്നുള്ളതുകൊണ്ടാണ് നമ്മുടെ റിമോട്ട് വർക്കിംഗ് സ്പേസ് ആണ് ഈ ഹൈബ്രിഡ് രീതിയിലുള്ള പുതിയ ജോലികൾ ഇതിപ്പം ഐ ടി ആണ് കൂടുതലിപ്പോൾ വരുന്നെങ്കിലും ഐ ടി അല്ലാതുള്ള കാര്യങ്ങളും ബന്ധപ്പെട്ട് വരാൻ പറ്റുന്നൊരു സംവിധാനമാണ് ഇപ്പോൾ നമ്മുടെ വില്ലേജുകളിൽ ഇത്തരം കാര്യങ്ങൾ വരുന്നൊരു മോഡൽ കാര്യമായിട്ട് ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട് കേരളം ഇത് തുടങ്ങി വെച്ചെങ്കിലും മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ അവരും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഇവിടെ ഞങ്ങളിപ്പോൾ ഈ തുടങ്ങുമ്പം ഇനി ഇത് വൻകിട കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ നിന്ന് മൈക്രോസോഫ്റ്റിലായിരിക്കും ജോലി ചെയ്യുന്നത് പക്ഷേ ഇപ്പോൾ തുടങ്ങുന്ന കൊട്ടാരക്കര അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു കുറച്ച് സെൻറ്റേഴ്സ് കൂടെ വരുന്നുണ്ട് ഇപ്പോൾ അങ്ങനെയുള്ള സെൻറ്റേഴ്സിൽ നിന്ന് നമുക്ക് വർക്ക് ചെയ്യാം ഒമ്പത് ഒമ്പത് സെൻ്റർ കൂടെ ഇപ്പോൾ തന്നെ ഇതിൻ്റെ പിന്നാലെ ആവും കൊട്ടാരക്കരയ്ക്ക് പുറമെ കളമശ്ശേരി രാമനാട്ടുകര തളിപ്പറമ്പ് പെരുന്തൽമണ്ണ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ പ്രോസസ്സ് നടക്കുന്നുള്ള നടത്താനും ആലോചിച്ചിട്ടുണ്ട് അപ്പോൾ അവിടുന്ന് നമുക്ക് ചെയ്യാൻ പറ്റും അപ്പോൾ മൈക്രോസോഫ്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഇന്ത്യലി വർക്ക് ചെയ്യുന്ന ഒരാൾ ചിലപ്പോൾ വർക്ക് ചെയ്യുന്നത് കൊട്ടാരക്കരയിൽ അല്ലെങ്കിൽ പിന്നെ കോഴിക്കോട് എന്നോ ഉൾപ്രദേശത്തായിരിക്കും കാരണം എല്ലാ സ്ഥലത്തും കേരളത്തിൻ്റെ പ്രത്യേകത എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട് ഇൻ്റർനെറ്റ് ഫെസിലിറ്റി ഉണ്ട് ഇലക്ട്രിസിറ്റി ഉണ്ട് പീസ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സൊസൈറ്റി അപ്പോൾ ഇങ്ങനെ വരുമ്പം ഒരു അഞ്ച് ലക്ഷത്തോളം വരുന്ന ജോലികൾ നമുക്ക് പുതുതായിട്ട് ഇങ്ങനെ നമ്മുടെ വില്ലേജ് ബേസ്ഡ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റും അടുത്ത ഘട്ടങ്ങളിൽ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ടെക്കനോ പാർക്കുണ്ട് അല്ലെങ്കിൽ കൊച്ചിയിലും കോഴിക്കോടും ഉണ്ട് വീട്ടിൽ ഉത്തരവാദിത്വമായിട്ട് വന്ന് കുടുംബം അച്ഛനും അമ്മയും പ്രായമായി രക്ഷാകർത്താക്കൾ പ്രായമായി പുറത്തേക്ക് ദൂരെ പോയിട്ടും ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റാത്തൊക്കെ ധാരാളം ആളുണ്ട് വിദേശത്തൊക്കെ ജോലി ചെയ്ത ആളുകൾ തന്നെ തിരിച്ചു വരുന്നവരുണ്ട് അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് ഒരു പത്തിരുപത് മുപ്പത് കിലോമീറ്ററിനകത്ത് പോയിട്ട് വരാണെങ്കിൽ ഡെയിലി പോയിട്ട് വരാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ജോലിയാവും ശരിക്കും ധാരാളം ആളുകൾക്ക് ജോലി അവസരം കിട്ടുന്നൊരു പദ്ധതിയാണിത് അപ്പോൾ വീട്ടിൽ നിന്ന് ഒരുമിച്ച് പോകും എന്താ വീട്ടിൽ തന്നെ ഒന്നും ചെയ്തു കഴിഞ്ഞാൽ ആ അന്തരീക്ഷം അതുണ്ടാവില്ല ഒരുമിച്ച് പോയി വർക്ക് ചെയ്യാവുന്ന സ്പേസുകൾ അപ്പോൾ ഇവിടെ നാല് സീറ്റോ എട്ട് സീറ്റോ അങ്ങനെയൊക്കെയുള്ള സീറ്റുകളാണ് വർക്ക് ഈ പ്ലഗ് ആൻഡ് പ്ലേ സൗകര്യമാണ് നമ്മൾ ഒരുക്കുന്നത് പ്ലഗ് ആൻഡ് പ്ലേ സൗകര്യം ഒരുക്കുന്നതെന്ന് പറഞ്ഞാൽ ലാപ്ടോപ്പുമായിട്ട് വന്നാൽ മതി ഈ ട്വൻ്റി ഫോർ അവേഴ്സ് ഇൻ്റർനെറ്റ് ഫ്രീ വൈദ്യുതി ട്വൻ്റി ഫോർ അവേഴ്സ് ആണ് കംപ്ലീറ്റ് എ സി നല്ല ഫ്രീഫർണിഷ്ഡ് ആയിട്ടുള്ള ഐ ടി പാർക്ക് പോലെ ഡെവലപ്പ് ചെയ്യുന്നു അതിൻ്റെ ആദ്യത്തെ മോഡലാണ് ഇതൊരു വലിയ വിപ്ലവകരമായ മാറ്റമായിരിക്കും കേരളത്തിലെ തൊഴിൽ എടുക്കുന്ന സമൂഹത്തെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ഇവിടെ തന്നെ നമ്മൾ തുടങ്ങുന്ന സമയത്ത് കൊട്ടാരക്കര പോലൊരു സ്ഥലമാകുമ്പോൾ ഒരു പോസിറ്റീവായ കാര്യം നേരത്തെ ഉണ്ടായിരുന്നു സോഹോ എന്ന് പറയുന്ന വലിയ കമ്പനി അവിടെ വന്ന് പ്രവർത്തനമായിരുന്നു പക്ഷേ സോഹോ പോലൊരു കമ്പനി നമ്മൾ ന്യൂയോർക്കിൽ പോകുമ്പോഴും ഇംഗ്ലണ്ടിൽ പോകുമ്പോഴും സോഹോയുടെ പലസ് അവിടെ കാണാം അവിടുത്തെ മെട്രോ റെയിലിൽ കാണാം അല്ലെങ്കിൽ മെറ്റു സ്ഥലത്ത് കാണാം അങ്ങനെ ഓപ്പറേഷൻ ഉള്ളത് പക്ഷേ അവർക്ക് നമ്മുടെ നാട്ടുമ്പു ഒരു സെക്കൻഡ് ടു ടയർ ഗ്രാമമാണല്ലോ ഏറ്റവും വലിയ നഗരമല്ലാത്തൊരു പിന്നെ ചെറിയ നഗരമാണ് കൊട്ടാരക്കാര് അവിടെ വന്നവർ ചെയ്തു എന്നുള്ളത് അത്ഭുതമാണ് അല്ലെങ്കിൽ അതൊരു വലിയ പോസിറ്റീവ് എനർജിയാണ് ഇത് വന്നതുകൊണ്ട് വർക്ക് നിയർ ഹോം വരുമ്പോൾ കുറച്ചുകൂടെ ആളുകൾ വരുമെന്ന് ഞാൻ വരുമെന്നു എന്നാലും ആദ്യഘട്ടത്തിൽ തന്നെ ഇപ്പോൾ വിചാരിച്ചതിനേക്കാളും അധികം കമ്പനികൾ ചില നാലോ എട്ടോ പന്ത്രണ്ട് സീറ്റൊക്കെ എടുക്കുന്നവർ കുറേ പേര് വന്നിട്ടുണ്ട് അവരിപ്പോൾ ഇത് ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് തന്നെ അവിടെ അവരുടെ ക്യാമ്പസ് വർക്ക് ആരംഭിക്കും അതൊരു ചെറിയ കാര്യമില്ല സാധാരണ ഒരു കെട്ടിടം കെട്ടിയിട്ടിട്ട് സൗകര്യം ഉണ്ടാക്കി കുറേ നാൾ കഴിഞ്ഞിട്ട് ഇതുണ്ടായിട്ട് കാര്യമില്ല അപ്പോൾ അങ്ങനെ വരുന്നുണ്ട് അവിടെ തന്നെയുള്ള ഏറ്റവും സാധാരണക്കാരുടെ വീടുകളിൽ നിന്ന് കുട്ടികൾ പോയിട്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് പോയി അവർ ഈ മേഖലയിലൊക്കെ വലിയ തോതിൽ വരികയാണ് ഇപ്പോൾ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ റിസർച്ച് ചെയ്യുന്നൊരു ഞങ്ങളുടെ നാട്ടിലവിടെ വെളിയമെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരനുണ്ട് കോണ്ട കമ്പട്ടിക്കൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയ സെക്ടർ അവർ വേറെ സ്റ്റേറ്റിൽ നിന്നുള്ള രണ്ടു മൂന്ന് ചേർന്ന് ചേർന്നിട്ടാണ് അവരുടെ ഈ ഒരു സ്റ്റാർട്ടപ്പ് വെള്ളം തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ നാട്ടിൻപുറത്ത് വളരെ ഉൾഗ്രാമത്തിൽ പോലും വളരെ അഡ്വാൻസ്ഡ് അഡ്വാൻസ്ഡായിട്ട് ചെയ്യുന്നവരുണ്ട് നേത്രാസെമി എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ രംഗത്ത് സോഫ്റ്റ്വെയർ അല്ല സെമി കണ്ടക്ടറിൻ്റെ രംഗത്ത് ചെയ്യുന്ന ഒരു സ്ഥാപനമുണ്ട് അവർ ഇപ്പം ടെക്നോണോ പാർക്കിലാണ് അവർ അതിൻ്റെ ഫൗണ്ടേഴ്സ് പിന്നെ ജ്യോ ജ്യോതിഷെന്ന് പറയുന്നവരൊക്കെ പുറത്തായിരുന്നു ഇപ്പോൾ അവർ വന്നിട്ട് അവർ കൊട്ടാരക്കരക്കാരാണ് അവരുടെ ഉൾപ്പെടെ അവർക്കും അവരുടെ നാട്ടിലും ചെയ്യാൻ പറ്റും എന്ന നിലയിലേക്കാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞത് കുറേ ആളുകൾ പല മേഖലകളിൽ അവർക്ക് വരാൻ പറ്റും ഇതൊരു വലിയ ചേഞ്ച് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന കാര്യമാണ് അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അത് ആ ആ ക്യാമ്പസിൻ്റെ പിന്നെ അടുത്ത ദിവസം നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ പരമാവധി നിങ്ങളൊന്ന് കവർ ചെയ്യണം കാരണം ഇതൊരു മറ്റ് പല സ്ഥലങ്ങളിലും ഇത് റിപ്ലിക്കേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരു അഞ്ച് ലക്ഷത്തോളം പേർക്ക് നമ്മുടെ വില്ലേജസ് എടുത്തുകഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും അതൊരു മോഡലാണ് അതുകൊണ്ടാണ് ഇങ്ങനെ പത്രസമ്മേളനം വിളിച്ച് നിങ്ങളുടെ അടുത്ത് പറയണം എന്നുള്ളത് ഇപ്പോൾ ഈ ആധുനിക സൗകര്യങ്ങൾ എല്ലാ സ്ഥലത്തുള്ള ആധുനിക സൗകര്യങ്ങൾ എല്ലാ വലിയ നഗരങ്ങളിലുള്ള ആധുനിക സൗകര്യങ്ങൾ നമ്മുടെ വില്ലേജുകളിലും ഉണ്ട് എന്നുണ്ട് ഇതുകൂടാതെ ഗവൺമെൻറ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട് ഞാൻ ഞാനിതിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങില്ല ഇപ്പം എക്സ്പാൻഡ് യുവർ ഓഫീസ് ഗവൺമെൻറ് കഴിഞ്ഞ ബഡ്ജറ്റ് അനുസരിച്ചൊരു കാര്യമാണ് നിങ്ങൾക്കൊരു റീജനിയൽ പാർക്കുകളുണ്ട് ഇപ്പം ചില സുൽത്താൻ ബത്തേരും ചാലക്കുടിയും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ പിന്നെ പ്രൈവറ്റ് വ്യക്തികളുടെ സ്ഥാപനങ്ങളുടെ പാർക്കുകളുണ്ട് അവർക്ക് അത് എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ അതിന് പത്ത് കോടി രൂപ വരെ അഞ്ച് ശതമാനത്തിലടുത്ത് പലിശയ്ക്ക് കൊടുക്കുന്നൊരു സ്കീം നമ്മൾ കെ എഫ് സി അനൗൺസിച്ചിട്ടുണ്ട് അപ്പം ഇങ്ങനെ എല്ലാ മേഖലയിലും സർക്കാർ നേരിട്ടെല്ലാം ചെയ്യാൻ പറ്റില്ല പക്ഷേ എൻറ്റർപ്രനിയേഴ്സിനെ വലിയ തോതിൽ ചെറുപ്പക്കാരെ പുതിയ ആളുകളെ കൊണ്ടുവരും അതുപോലെ സർക്കാർ സർവീസിലോ അല്ലാതുള്ള സർവീസിലോ ഒന്ന് റിട്ടയർ ചെയ്തിട്ട് പത്തും ഇരുപതും കൊല്ലം വേണമെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് ജോലി ചെയ്യാവുന്നൊരു സെക്ഷനുണ്ട് നമ്മുടെ കേരളത്തിൽ കാരണം ഇപ്പം നമ്മുടെ ലോഞ്ജിറ്റി ഓഫ് ലൈഫ് ഹെൽത്ത് അവരുടെ എക്സ്പീരിയൻസ് അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ വർക്ക് നിയർ ഹോം എന്ന് പറയുന്ന കൺസെപ്റ്റ് അപ്പോൾ നിങ്ങൾ ആ പരിപാടിക്ക് എത്തണം എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാം ക്ഷണിക്കുകയാണ് ഇത് ചെയ്യുന്ന കെ ആണ് ഇതിൻ്റെ ഈ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായിട്ട് ചെയ്യുന്നത് കെ ഡിസ്ക് ആണ് ഇന്ന് കിഫ്ബിയുടെ കയ്യിൽ നിന്ന് പരിസരം